Hello everyone, welcome to the video. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മലപ്പുറം കാടാമ്പുഴ ചന്തപ്പടിയിലുള്ള Ayurzone ആയുർവേദിക് ഹോസ്പിറ്റൽ. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്, പക്ഷെ ചന്തപ്പടിയിലുള്ള ബ്രാഞ്ചിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അവിടുത്തെ കിച്ചൺ എന്ന് പറയുന്നത്, ഇത് ഈ ഒരു ഹോസ്പിറ്റൽ പ്രസവരക്ഷ പ്രകാരം വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കുന്ന കിച്ചൺ എന്ന് പറയുന്നത് വൃത്തിഹീനമായിട്ട് നമുക്ക് കണ്ടാൽ അറയ്ക്കും, അത്രയ്ക്ക് വൃത്തിഹീനമായിട്ടുള്ള ഒരു കിച്ചണാണ്. അതും ഒരു ഹോസ്പിറ്റലിലാണെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഒക്കെ എവിടെ പോയി? ഒന്നില്ലേ ആളുകൾ ഫുഡ് കഴിച്ച് ഇൻഫെക്ഷൻ ആയി സീരിയസ് ആവണം, അല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ പരാതി ചെല്ലണം, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിക്കണം. എന്നാൽ മാത്രമേ ഇത്തരം ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുകയുള്ളൂ. എന്തോരം എന്തോരം കേസസ് ഒരു അപകടം ഉണ്ടാവാനായിട്ട് വെയിറ്റ് ചെയ്യാണോ? ഇത്രയും അധികം വൃത്തികെട്ട ഒരു കിച്ചൺ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ചേർക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ.
ഇതിപ്പോ ഞങ്ങൾ വന്നതിന് ശേഷം കഴുകിയതാട്ടോ. ഇതിപ്പോ ഞങ്ങൾ വന്നതിന് ശേഷം കഴുകിയിട്ടേ.
അപ്പോൾ കിച്ചൺ കണ്ടല്ലോ എല്ലാവരും. ഇനി അവിടെ ജോലിക്ക് പോയ രണ്ടാളുകൾ പറയണതും കൂടെ കേട്ടോളൂ. അവിടെ പോയി അവർക്കുണ്ടായ ഒരു അനുഭവം അത് അവർ ഷെയർ ചെയ്യാണ്. അതും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം വെച്ചേക്കാം. ദയവ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കുറെ ശ്രദ്ധിക്കപ്പെട്ടാലേ അധികാരികൾ ഇറങ്ങുള്ളെങ്കിൽ അങ്ങനെയെങ്കിലും ആവട്ടെ. ഇത്രയൊക്കെ ചെക്കിങ് ആഴ്ചകൾ തോറും ചെക്കിങ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ആരോ മരിച്ച, കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് ആരൊക്കെയോ മരിച്ച സമയത്ത്. അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ മാത്രം ഇറങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പ്രോപ്പർ ആയിട്ടുള്ള ചെക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കിച്ചണൊക്കെ പ്രവർത്തിക്കുമോ? അറിയില്ല. എന്തായാലും ഇത്രയൊക്കെ ഉണ്ടായിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള കിച്ചൺ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിലൊന്നും കാര്യമില്ലാന്ന് തോന്നുന്നു. എന്നാലും ഈ കാര്യം നിങ്ങളിലേക്കൊക്കെ എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. എന്തായാലും ഞാൻ ആ വീഡിയോ ഇതിന്റെ കൂടെ വെച്ചേക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു കാര്യം, എൻ്റെ ഒരു സങ്കടം പറയാൻ വേണ്ടി വന്നാട്ടോ. ഞങ്ങൾ ഒരു ജോലിക്ക് വന്ന, അതായത് പ്രസവിച്ച പെണ്ണുങ്ങളെ കിടത്തുന്ന ഹോസ്പിറ്റലിൽ, എന്നിട്ട് അവിടെ ശുശ്രൂഷ കാടാമ്പുഴ.
കാടാമ്പുഴ
അപ്പോൾ കാടാമ്പുഴ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇവിടെ വന്ന് ജോലിക്ക് വന്നതാണ്, കിച്ചൺ പണിക്ക് വന്നതാണ്. കിച്ചൺ പണി എന്ന് പറഞ്ഞാൽ കിച്ചണിൽ ചെന്ന് ഫസ്റ്റിലെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ പറ്റൂല.
പറ്റില്ല.
കാരണം അത്ര കക്കൂസിന് പിന്നെയും വൃത്തി ഉണ്ടാവും. കക്കൂസ് എന്നിട്ട് ഈ ടാങ്ക് ഉണ്ടല്ലോ, അതിന് പിന്നെയും വൃത്തി ഉണ്ടാവും. അതിന് പോയാലും വൃത്തിഹീനമായ രീതിയിലാണ് ആ ഹോസ്പിറ്റലിന്റെ കിച്ചൺ ഉള്ളത്.
എന്നിട്ട് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞേ,
എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു, ഈ വൃത്തിയില്ലാത്തടത്ത് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കും കൂടി അസുഖം വരും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഞങ്ങളുടെ രാവിലെ കിച്ചണൊക്കെ താഴോട്ടാക്കി തരാം, നിങ്ങൾ പോകല്ലേ എന്ന് പറഞ്ഞു.
ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു. അവര് ഞങ്ങളെ
എന്നിട്ട് സ്റ്റാഫിനെ കൊണ്ട് ഞങ്ങളുടെ കാല് പിടിപ്പിക്കുന്ന പോലെ അവർ വർത്താനം പറയിപ്പിച്ചു, പോകല്ലേ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്.
അവർ കാല് പിടിച്ചു.
അപ്പൊ രാവിലെ കിച്ചൺ ഇറക്കി തരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് രാവിലെ ക്ലീൻ ആക്കാൻ ആൾക്കാർ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഈ നിമിഷം വരെ അതിനൊരാൾ വന്നിട്ടില്ല.
നേരം വന്നിട്ടില്ല.
അപ്പം മേഡം വന്നിട്ട് പറഞ്ഞ പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ആയതുകൊണ്ട് അവിടുത്തെ കുറെ ചിട്ടകളൊക്കെ ഉണ്ട്, ഭക്ഷണം അളന്നു കൊടുക്കുന്നത്, അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അത് അവര് പണിക്ക് നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട് സ്ഥിരമായിട്ട്. അപ്പൊ അവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു തന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് അവർ 24 മണിക്കൂർ ഫോൺ ചെയ്യാൻ പോകും.
പറഞ്ഞു തന്നില്ല. അല്ലാണ്ട് എന്താ ചെയ്യാ?
എന്നിട്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലാവൂല. എന്നിട്ട് അവർ എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾക്കിത് ഓവർലോഡാണ്, ഞങ്ങൾക്ക് ഓവർലോഡാണ്, ഭക്ഷണവും കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുമ്പോൾ ഞങ്ങൾക്ക് ക്ഷീണം ബാധിച്ചു.
പിന്നെ ഞങ്ങൾ വയസ്സായി.
ഞങ്ങൾ പടുകിളവികളാ പോലും, ഞങ്ങൾ രണ്ടും പടുകിളവികളാണ്. ഇത്രയും വയസ്സുള്ള ആൾക്കാരെയാണ് ഇവിടെ കിച്ചൺ പണിക്ക് നിർത്തുന്നത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ വരുന്ന ഞങ്ങൾ കണ്ടു, നിങ്ങൾ നേരിട്ട് പിന്നെ എന്താണ് എൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പണിക്ക് നിർത്തൂലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെയാണ് അവര് പറയണത്.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. ആയിക്കോട്ടെ, അതാ അവിടെ നമ്മൾ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്ന് എന്നെ കൊണ്ടായ പെണ്ണ് അവിടെ കൊണ്ടാക്കാഞ്ഞത് അത് തെറ്റി.
ഞങ്ങ ആ തെറ്റി.
എന്നാ പിന്നെ നമുക്ക് ഇവിടെ കിച്ചൺ പണിക്ക് നിൽക്കണ്ടായിരുന്നു. അതൊന്നും ഇല്ല, സാരില്ല എന്ന് പറഞ്ഞ് അവള് ഞങ്ങളവിടെ കൊണ്ടാക്കിയിട്ട് അപ്പൊ തന്നെ പറഞ്ഞു, മോളെ ഞങ്ങൾക്കിത് പറ്റൂല, ഇവിടെ വൃത്തിയില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കില്ല എന്ന് അവളോട് അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞ വോയിസ് അവരൊക്കെ എല്ലാവരും അയക്കാൻ എല്ലാവരും കേട്ട് അവരൊക്കെ പറയുകയും ചെയ്തു.
എല്ലാരും കേട്ടു കേട്ടു.
അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഞങ്ങൾക്ക് തീരെ ഞങ്ങൾ എന്നിട്ട് എന്ത് ചെയ്തു, പുലർച്ചെ 4 മണിക്ക് ഞങ്ങളവിടെ ഡ്യൂട്ടിക്ക് കയറിയതാണ്.
ആ ഓഡിസ് ഞങ്ങൾ ഇട്ടുതരാം വേണമെങ്കിൽ.
എന്നിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത് 6:28-നാണ്.
6
അതുവരെ ഞങ്ങളവിടെ അത് ഈ കഴുത പണിയെടുക്കുന്നവരെ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുടിക്കാൻ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ ഞങ്ങൾ കുളിച്ചിട്ടില്ല.
കുളിച്ചാനും
അത്ര ടയേർഡായിപ്പോയി അവിടുത്തെ പണി കാരണം. എന്നിട്ട് ഒരു സാമാന്യ കൂലി ഉണ്ടല്ലോ, അത് ഞങ്ങൾ തന്നിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ ഇന്ന് പോകുകയെന്ന് പറഞ്ഞപ്പം വന്ന വഴിക്ക് ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾ പോയില്ലേ?
വന്ന വഴിക്ക് പോയില്ലേന്ന്.
ഞങ്ങൾ പണിയെടുത്ത കാശ് കിട്ടാതെ ഞങ്ങൾ എങ്ങനെ പോയി? വണ്ടിക്കാശ് വേണ്ട ഞങ്ങൾക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് പോകാനേ. അപ്പം അവരെന്ത് ചെയ്തിട്ട് രണ്ടുപേർക്കും കൂടെ 600 റുപ്യ എടുത്ത് കൈ തന്നിരിക്കുക. രണ്ടുപേർക്കും കൂടെ 600.
അത് അവരോടും ചായ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അത് നിങ്ങൾ ഞങ്ങളുടെ വകയായിട്ട് ചായ കുടിച്ചെന്ന് പറഞ്ഞ ആ മേഡത്തിന്റെ അടുത്ത് അവിടെ വെച്ച് കൈ കൊടുത്തില്ല, കൈ കൊടുത്ത് പരിപാടിച്ചില്ല. ഞങ്ങൾ അവിടെ ടേബിളിൽ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത്ര വൃത്തിഹീനമായ രീതിയിലാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നവര്. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ആരെങ്കിലും ഉണ്ടാക്കണം. കാരണം എന്താ അറിയോ, ഇവിടെ കഴിക്കാൻ വരുന്ന ആൾക്കാർ പത്രാസ് കണ്ടിട്ട് ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ എല്ലായിടത്തും എന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഞങ്ങൾ കണ്ട ഈ ഹോസ്പിറ്റലിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മാരകമായ അസുഖം വരും. കാരണം അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന വീറും വൃത്തിയില്ലാതെയാണ്.
ഞങ്ങൾക്ക് നിൽക്കാനും കൂടി ആവതില്ല പണിയെടുത്തിട്ട്.
എന്നിട്ട് അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം വരെ വീറും വൃത്തിയില്ലാത്തതാണ്. അവിടെ ഭക്ഷണം ഉണ്ടാക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ പുഴുക്കളോ പല്ലിയോ പാറ്റ എന്തെങ്കിലുമൊക്കെ വീണാലും ആരും അറിയില്ല. അതുകൊണ്ടാണ് ഫസ്റ്റ് കണ്ടപ്പോ തന്നെ, കിച്ചൺ കണ്ടപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളിവിടെ പണിക്ക് നിൽക്കില്ല.
എന്നിട്ട് ഞങ്ങൾ തേച്ച് കഴുകി.
എന്നിട്ട് ഞങ്ങൾ എന്നെ കൊണ്ട് കഴിയുന്ന പരിമിതി ഞാനവിടെ തേച്ച് കഴുകി വൃത്തിയാക്കി, അറിയോ. അപ്പൊ അവർ കിച്ചൺ വൃത്തിയാക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ വന്നിട്ടില്ല. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പിന്നെ ഗവൺമെന്റിൽ നിന്നായാലും എവിടെ നിന്നായാലും ഞങ്ങൾക്കെല്ലാം അവർ ഉണ്ടാക്കണം.
ഞങ്ങൾക്ക് തരണം.
കാരണം ഞങ്ങൾ കൂലി വാങ്ങാതെയാണ് ഞങ്ങൾ അവിടെ ഇറങ്ങുന്നത്. ഞങ്ങൾ ആക്ഷേപിച്ചാണ് ഞങ്ങൾ അവിടെ ഇറക്കി വിട്ടിട്ടുള്ളത്.
ഞങ്ങൾക്ക് അത്രയും സങ്കടത്തിൽ ഞങ്ങൾ
കാരണം ഞങ്ങൾക്ക് കൂലി തന്നിട്ടില്ല. ഞങ്ങൾ അത്രയും വയ്യാതെ ഞങ്ങളവിടെ പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് അത് മാന്യമായ കൂലി പോലും അവർ തന്നില്ല. ഞങ്ങളിത് തരുള്ളൂ എന്ന് വാശി പിടിച്ചവര്, അറിയോ. എന്നിട്ട് ഞങ്ങളെ ഏൽപ്പിച്ച പെണ്ണിനോട് പറയുമ്പോൾ അവള് തിത്തി തര കളിക്കുക, അവളൊന്നും മിണ്ടുന്നില്ല.
അവളൊന്നും മിണ്ടണില്ല.
അതിനുള്ള മറുപടി ഞാൻ അവൾക്ക് കൊടുത്തോളാം. പക്ഷെ ഇതെന്തെങ്കിലും ഇതിനൊരു തീരുമാനമാകണം. കാരണം നിങ്ങൾ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് അവിടുത്തെ കിച്ചൺ മര്യാദക്കാണോ അറിഞ്ഞിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഇത് ചെയ്യണം. ഇത് ഞങ്ങളുടെ സങ്കടമാണ്.
ഞങ്ങൾ ഇന്നലെ കാലത്ത്, മിഞ്ഞാന്ന് കാലത്ത് വന്നതാണ്.
ഞങ്ങൾ മെനഞ്ഞാന്ന് കാലത്ത് വന്നിട്ട് ഞങ്ങൾ പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിടാതെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അവസാനം ഞങ്ങൾക്ക് കൂലിയെങ്കിലും കിട്ടും, ഒരു ദിവസം കൂലി മര്യാദയ്ക്ക് കിട്ടുമെന്ന് വെച്ചാൽ അതും തന്നില്ല.
പിടിച്ചു നിർത്തിയേച്ചാണ് ഞങ്ങൾ.
എന്നിട്ട് ഞങ്ങളെ നാണം കെടുത്തിട്ടാണ് അവർ
അങ്ങനെ കൊഴഞ്ഞിട്ടാണ് ഞങ്ങൾ നിക്കണത് തന്നെ.
അപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണേ.
അപ്പോൾ ഇതുപോലുള്ള ഹോസ്പിറ്റലുകൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ 10,000 15,000 ഒക്കെ കൊടുത്തിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് റൂമിന്റെ ഭംഗിയും വൃത്തിയും മാത്രം നോക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, അവിടുത്തെ കിച്ചണും കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേ, നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മറ്റൊരു രോഗിയായിട്ട് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.